ഹലോ കുട്ടീസ്, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഓ വരുന്ന വാക്കുകളാണ്. അപ്പം നമുക്ക് തുടങ്ങിയാലോ? ഓ ഓല,
ഓ ഓല,
ഓ ഓറഞ്ച്,
ഓ ഓറഞ്ച്,
ഓ ഓട്സ്,
ഓ ഓട്സ്,
ഓ ഓടക്കുഴൽ,
ഓ ഓടക്കുടൽ,
ഓ ഓലൻ,
ഓ ഓളൻ,
ഓ ഓട്ടോറിക്ഷ,
ഓ ഓട്ടോറിക്ഷ,
ഓ ഓന്ത്,
ഓ ഓന്ത്,
ഓ ഓലപ്പടക്കം,
ഓ ഓലപ്പടക്കം,
ഓ ഓണം,
ഓ ഓണം,
ഓ ഓണപ്പൂക്കളം,
ഓ ഓണപ്പൂക്കളം,
ഓ ഓട്ടട,
ഓ ഓട്ടട,
ഓ ഓമക്കായ,
ഓ ഓമക്കായം,
ഓ ഓമം,
ഓ ഓമം,
ഓ ഓടിക്കുക,
ഓ ഓടിക്കുക,
ഓ ഓട്,
ഓ ഓട്,
ഓ ഓട്ടപ്പന്തയം,
ഓ ഓട്ടപ്പന്തയം,
ഓ ഓട്ടം,
ഓ ഓട്ടം,
ഓ ഓട്ട,
ഓ ഓട്ട,
ഓ ഓലപ്പുര,
ഓ ഓലപ്പുര,
ഓ ഓട്ടുരുളി,
ഓ ഓട്ടുരുളി,
ഓ ഓലക്കുട,
ഓ ഓലക്കുട,
ഓ ഓക്കാനം,
ഓ ഓക്കാനം,
ഓ ഓലപ്പീപ്പി,
ഓ ഓലപ്പീപ്പി,
ഓ ഓട്ടംതുള്ളൽ,
ഓ ഓട്ടത്തുള്ളൻ,
ഓ ഓട്ടുപാത്രം,
ഓ ഓട്ടപാത്രം,
ഓ ഓടം,
ഓ ഓടം,
ഓ ഓടപ്പഴം,
ഓ ഓടപ്പഴം,
ഓ ഓലഞ്ഞാലി,
ഓ ഓലഞ്ഞാലി,
ഓ ഓലപ്പന്ത്,
ഓ ഓലപ്പന്ത്,
ഓ ഓപ്പറേഷൻ,
ഓ ഓപ്പറേഷൻ,
ഓ ഓട്ടുവീട്.
ഓ ഓട്ടുവീട്.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.